സ്വന്തം വീട്ടിൽ നിൽക്കാൻ പോകുന്ന സ്ത്രീകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ പെങ്ങൾ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ഉറങ്ങുന്നത് കാണാം. അപ്പം എനിക്ക് തോന്നുന്നു ഭർത്താവിൻ്റെ വീട്ടിൽ ഒട്ടും ഉറങ്ങാൻ ഇവർക്ക് സമയം കിട്ടുന്നില്ലേ, അല്ലെങ്കിൽ എന്താ സംഭവം? ഈ പെങ്ങളെ മക്കളുണ്ടെങ്കിൽ ഈ മക്കൾക്ക് മിഠായി നമ്മൾ വാങ്ങിക്കൊടുക്കേണ്ടി വരും, ട്രൗസർ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും, അവരുടെ പാമ്പേഴ്സ് വരെ നമ്മൾ മാറ്റി, സ്നഗ്ഗി വരെ മാറ്റി കൊടുക്കേണ്ടി വരും. കാരണം അവർക്ക് ഇതിനൊന്നും സമയം ഉണ്ടായിരിക്കില്ല. ആ ഭർത്താവിൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാലോ കിച്ചണിൽ നിന്ന് ഇവർ പോരൂല, ഈ കുട്ടീൻ്റെ കാര്യം നോക്കും, നഴ്സറിക്കോ സ്കൂൾക്കോ എവിടേക്കാണോ കുട്ടി പോകുന്നത് അതൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരുടെ ഒരു വേലക്കാരനായി പ്രത്യേകിച്ച് ആങ്ങളമാർ മാറുന്നൊരു സമ്പ്രദായമുണ്ട്. ഇതിൻ്റെ ഒരു കാരണം ഇവരുടെ വീട് എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും സ്വന്തം വീട് സ്വന്തമായിട്ട് തന്നെയുണ്ട്. ഈ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാനുള്ളൊരു സ്പേസിൽ ഉമ്മ പോയി രണ്ട് മുട്ട് വാതിലിന് മുട്ടിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ മുട്ടിന് ഒന്ന് ചിലക്കാണ്ട് പോയി നിങ്ങൾ ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറയാനുള്ളൊരു ഒരു അവകാശം, എവിടെയോ ഒരു സ്വാതന്ത്ര്യം അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നുണ്ട്. സ്വന്തം വീട്ടിലാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് പെങ്ങന്മാർ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുക, ഈ വരുമ്പോൾ ഒരു കോമ്പല പടക്കത്തിനുള്ള കുട്ടികൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മാനേജ് ചെയ്യേണ്ട അവസ്ഥ ആങ്ങളക്കുള്ള ഡ്യൂട്ടിയാണ്. രണ്ടാമതൊരു കാര്യം മനസ്സിലാക്കുക, ബെഡിൽ അവർ കയറി കിടന്നിട്ടുണ്ടോ, ആ ബെഡിൽ എന്തായാലും അവർ ഉറങ്ങാനായിട്ട് വന്ന പോലെ നമുക്കൊരു ഫീൽ ചെയ്യാറുണ്ട്. ഭർത്താവിൻ്റെ വീട്ടിൽ ഉറങ്ങാനൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, പക്ഷെ സ്വന്തം വീട് എന്ന് പറയുമ്പോൾ നമുക്കായാലും അവർക്കായാലും അതൊരു അധികാരമാണ്, ഒരു അവകാശമാണ്. അവിടെ എന്തും ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു തോന്നലും കൂടെയാണ്. അപ്പൊ സ്വന്തം വീട്ടിൽ